അന്നത്തെ പ്രളയാനുഭവങ്ങളായിരിക്കാം ടൊവിനോയെക്കൊണ്ട് ഇന്ന് ഇത് ചെയ്യിച്ചത്. സമാനതകളില്ലാത്ത ദുരന്തകാലത്തെയാണ് കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മലയാളികളും സിനിമാ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഈ ദുരന്തമുഖത്ത് കൈത്താങ്ങായി പല രൂപത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയ്ക്കാണ് കേരളം സാക്ഷിയാകുന്നത്. അതിനിടയിൽ ശുചിത്വ മിഷൻ Wayanad ഇൻ്റെ ഒരു വലിയ നന്ദി യുവതാരം Tovino Thomas ഇൻ്റെ ഔദ്യോഗിക പേജിൽ പ്രത്യക്ഷപ്പെട്ടു. അതിങ്ങനെ ആയിരുന്നു: നിങ്ങൾ എത്തിച്ചു നൽകിയ പ്ലേറ്റുകൾക്കും ഗ്ലാസുകൾക്കും Wayanad ശുചിത്വ മിഷന്റെ പേരിൽ വലിയ നന്ദി. Wayanad ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉപയോഗിക്കാൻ ആവശ്യമുള്ളത്രയും സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ടൊവിനോ അവിടെ എത്തിച്ചു നൽകിയത് അധികമാരും അറിഞ്ഞില്ല. കേൾക്കുമ്പോൾ ചെറുതെന്ന് തോന്നുമെങ്കിലും ടൊവിനോ എന്ന താരത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടൽ പരിസ്ഥിതി ലോല പ്രദേശത്ത് നടക്കുന്ന രക്ഷാപ്രവർത്തനത്തിന്റെ ഉള്ളറിയുന്നതാണ്. അവിടെയാണ് Tovino Thomas എന്ന നടൻ ശരിക്കും താരമാകുന്നത്. പ്രളയം സ്റ്റാർ എന്ന് ആക്ഷേപിച്ചവർ. 2018 പ്രളയകാലം അപ്രതീക്ഷിതമായെത്തിയ മഴയിൽ കേരളമൊന്നാകെ മുങ്ങിയ സമയം. ഏറ്റവും സുരക്ഷിതമായിടത്തേക്ക് മാറി നിൽക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിലുണ്ടായിട്ടും സ്വന്തം വീട് നാട്ടുകാർക്കായി തുറന്നുകൊടുക്കാനുള്ള ആർജവം കാണിച്ച അപൂർവം സെലിബ്രിറ്റികളെ മലയാളത്തിലുണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ ഒരു ടീഷർട്ടും ഷോർട്സുമിട്ട് ചെളിവെള്ളത്തിലേക്ക് ചാടിയിറങ്ങി. സാധാരണ വളണ്ടിയർമാർക്കൊപ്പം എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിന്നു. അരിച്ചാക്ക് ചുമന്നു, ഗ്യാസ് കുറ്റികൾ ഇറക്കി, ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. കട്ടയ്ക്ക് നിന്ന വളണ്ടിയർമാർക്ക് പ്രചോദനം നൽകി. അവരിലൊരാളായി Tovino Thomas എന്ന നായകൻ മലയാളികളുടെ സൂപ്പർമാനായത് അങ്ങനെയാണ്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്കു ശേഷം സമൂഹ മാധ്യമത്തിലെ കയ്യടികൾ പതിയെ വഴിമാറി. സിനിമയുടെ പ്രൊമോഷനു വേണ്ടിയാണ് ടൊവിനോ വെള്ളത്തിലിറങ്ങിയതെന്ന് വരെ ചിലർ ആക്ഷേപിച്ചു. ടൊവിനോയുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ദുരന്തങ്ങൾ കേരളത്തിൽ സംഭവിക്കുമെന്ന് പറഞ്ഞവരുണ്ട്. പ്രളയം സ്റ്റാർ എന്ന് വിളിച്ച് ചിലർ ട്രോളുകൾ ഉണ്ടാക്കി. ടൊവിനോയുടെ സിനിമ ഇറങ്ങുന്ന സമയത്ത് മഴ പെയ്യും, അയാളൊരു ദുശകുനമാണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ ട്രോളുകളിൽ നിറഞ്ഞു. ടൊവിനോ നായകനായ തീവണ്ടി എന്ന സിനിമയുടെ റിലീസ് പലതവണ മാറ്റിവെച്ചത് പ്രളയകാലത്തായിരുന്നു. എന്നാൽ അത്തരം ആക്ഷേപങ്ങളോട് സംയമനത്തോടെയാണ് താരം പ്രതികരിച്ചത്. ചിന്തിക്കാൻ കഴിവില്ലാത്തവരാണ് അങ്ങനെ പറയുന്നത്. അവരൊക്കെ എന്നെങ്കിലും ചിന്തിക്കുമെന്നും പ്രവർത്തിക്കുമെന്നും കരുതുന്നു എന്നായിരുന്നു അന്ന് ടൊവിനോ പറഞ്ഞത്. എന്നാൽ പ്രളയം സ്റ്റാർ എന്ന വിശേഷണം വേദനിപ്പിച്ചെന്ന് പല അഭിമുഖങ്ങളിലും ടൊവിനോ തുറന്നു പറഞ്ഞു. അപ്പോഴും മലയാളികളുടെ ഉള്ളിലെ നന്മയെ ടൊവിനോ ഒരിക്കലും തള്ളിപ്പറഞ്ഞില്ല. മനുഷ്യരുടെ ഉള്ളിലെ നന്മയെ ഇല്ലാതാക്കുന്നത് ചില ബാഹ്യശക്തികളാണ്. ആർക്കും പറ്റിക്കപ്പെടാൻ താല്പര്യമില്ലല്ലോ. 100% മലയാളികളും നന്മയുള്ളവരാണ്, ടൊവിനോ ആവർത്തിച്ചു. Wayanad ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുന്നതിനെതിരെ ചില കോണുകളിൽ നിന്ന് ക്യാമ്പയിനുകൾ സജീവമായപ്പോൾ ഒരു വീഡിയോ സന്ദേശവുമായി ടൊവിനോ രംഗത്തെത്തി. ഒറ്റക്കെട്ടായി നിന്ന് കഴിവിൻ്റെ പരമാവധി ദുരിതബാധിതർക്കായുള്ള സഹായങ്ങൾ ചെയ്യാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു ടൊവിനോയുടെ വീഡിയോ സന്ദേശം. ടൊവിനോയുടെ വാക്കുകൾ: ഏതു രീതിയിലാണെങ്കിലും എല്ലാവരും അവരുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കണമെന്ന് ഞാനും അഭ്യർത്ഥിക്കുകയാണ്. ഇത് കുറച്ച് ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സായിരിക്കില്ല, കുറേ നാളുകൾ നീണ്ടു നിൽക്കുന്ന പ്രോസസ്സായിരിക്കും. രക്ഷാപ്രവർത്തനമെല്ലാം കഴിഞ്ഞ് രക്ഷപ്പെട്ട ആളുകൾ ക്യാമ്പുകളിൽ നിന്ന് എപ്പോഴാണോ അവരെ പുനരധിവസിപ്പിക്കാനുള്ള സാഹചര്യമാകുന്നത്, അപ്പോഴായിരിക്കും കുറച്ചുകൂടെ സഹായം നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടി വരിക. അതും ഈ രക്ഷാപ്രവർത്തനം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. ടൊവിനോയുടെ ഈ വീഡിയോ സന്ദേശത്തിന് താഴെ വന്ന ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: ഇപ്പോഴുള്ള ദുരവസ്ഥ കഴിയും വിധത്തിൽ സഹായിക്കണമെന്ന് പറഞ്ഞതാണ് ചങ്ങാതി, ഏറെ മനസ്സിൽ കൊണ്ടതും മറക്കാതെ പിന്നീട് വേണ്ടതും എന്നതായിരുന്നു ഒരു ആരാധകൻ കുറിച്ചത്. എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നവരാണ് മലയാളികൾ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ടൊവിനോ ആ വീഡിയോ സന്ദേശം അവസാനിപ്പിച്ചത്. ഈ കരുതലിന് എന്തു പേര് വിളിക്കും? വീണ്ടും ഒരു ദുരന്ത മുഖത്താണ് കേരളം. സമാനതകളില്ലാത്ത സങ്കടങ്ങളുടെ ഉള്ളുലയ്ക്കുന്ന വാർത്തകളാണ് ചുറ്റിലും. Wayanad മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ മലയാളികളുടെ നെഞ്ചു തകർത്താണ് കടന്നുപോകുന്നത്. സിനിമാ താരങ്ങളും രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറുകയും കൂടുതൽ പേരെ അതിനായി പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ദുരന്തത്തിൽ നിന്നു രക്ഷപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനുള്ള കർമ്മ പദ്ധതികൾ സർക്കാരിനൊപ്പം ചേർന്ന് ആവിഷ്കരിക്കുന്നവരും കുറവല്ല. അതിനിടയിലാണ് ഉൾക്കാഴ്ചയുള്ള ഇടപെടലുമായി ടൊവിനോ രംഗത്തെത്തുന്നത്. വലിയൊരു പ്രളയത്തിന്റെ ദുരന്തമുഖത്ത് പ്രവർത്തിച്ചതിന്റെ അനുഭവം നൽകിയ വെളിച്ചമാകാം ടൊവിനോയെ ഇത്തരത്തിലൊരു ഇടപെടലിലേക്ക് നയിച്ചത്. 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയതിൽ സ്വന്തം ഉത്തരവാദിത്വം പരിമിതപ്പെടുത്താതെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞു ചെയ്യാൻ ടൊവിനോ എന്ന താരം പുലർത്തുന്ന ശ്രദ്ധയെ ഏതു പേരു ചൊല്ലിയാണ് വിളിക്കേണ്ടത്?